ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും രാവിലെ തന്നെ ഒരു യാത്രയിലൂടെയാണ് തുടങ്ങുന്നത്. ഇന്ന് മെയ് ഇരുപത്തിനാലാട്ടോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് രാവിലെ തന്നെ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാസർഗോഡേക്കാട്ടോ. ഏകദേശം ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വലിയ യാത്രയാട്ടോ. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്തുകൊണ്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നത്. ദീ തക്ക് പോന്ന് കണ്ടോ. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ ഒക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവർ രാവിലെ തന്നെ മോഷൻ സിക്നസ് എന്ന് പറയാം, വൊമിറ്റിംഗ് ആണ്. അപ്പോൾ ഇടയ്ക്ക് നിർത്തി ഇതുപോലെ ബ്രേക്ക് എടുക്കുകയും ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. അപ്പം നമ്മുടെ വഴിയാണെങ്കിലും നല്ല സൂപ്പറാട്ടോ. കണ്ണൂർ കാസർഗോഡ് വരെ നല്ല റോഡായിരുന്നു. പലയിടത്തും പണിയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും റോഡൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. നല്ല സ്പീഡിൽ പോകാൻ പറ്റി. അതുകൊണ്ട് തന്നെ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വഴിയുടെ വഴിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടിപൊളിയാണ്. കണ്ടോ, ഇതുപോലത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ വൊമിറ്റ് ചെയ്യുമ്പം ക്യാച്ച് ചെയ്തതും പുറത്തേക്ക് വലിച്ചെറിയുന്നതും. പിന്നെ പുറത്തെ കാഴ്ചയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്ത് ഭംഗിയാ, എവിടെ നോക്കിയാലും വെള്ളവും പുഴയും കടലും ഒക്കെ കാണാം. ദാ ഈ പുഴയുടെ തീരത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കണ്ടൽ കാടുകളാട്ടോ. ഞാൻ പറഞ്ഞില്ലേ വഴിയിൽ പലയിടത്തും പണികളൊക്കെ നടക്കുന്നുണ്ടെന്ന്. അപ്പം ഇതുപോലെയുള്ള മൺതിട്ടകളൊക്കെ ഇടിച്ചിട്ട് റോഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാറിങ് നടക്കുന്നിടമുണ്ട്, വഴിയുടെ പണി നടക്കുന്നിടമുണ്ട്, സൈഡിലുള്ള ഈ മൺതിട്ടയൊക്കെ ക്ലിയർ ചെയ്യുന്ന പരിപാടി, അങ്ങനെ ഫുള്ള് വർക്കാണ്. നമ്മൾ കാസർഗോഡ് ചെല്ലുവോളം ഇതുതന്നെയാണ് കാണാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പലയിടത്തും വെള്ളക്കെട്ടുകൾ നമുക്കിങ്ങനെ കാണാം, കണ്ടൽ കാടുകൾ കാണാം. ചിലയിടത്തൂടെയൊക്കെ പോകുമ്പം സൈഡിൽ നമുക്ക് കടലാണ് കാണാൻ കഴിയുക. അങ്ങനെ നല്ല മനോഹരമായ കാഴ്ച. അപ്പോൾ അതാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേരള കേന്ദ്ര സർവകലാശാലയുടെ സൈഡിലൂടെയാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത് കാസർഗോഡേക്ക് ഇനി ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്തോടടുത്താണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കോമൺ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എഴുതിയിട്ട് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഇത് മാർത്തോമ സഭയുടെ ഡെഫ് സ്കൂളാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. അപ്പം ഇതാണ് ആ ക്യാമ്പസൊക്കെയാണ് ഇനിയുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല മനോഹരമായ ആംബിയൻസ് ആട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് യൂത്തിൻ്റെ ക്യാമ്പാണ് നടക്കുന്നത്. അപ്പോൾ യൂത്ത് ക്യാമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ യൂത്ത് ക്യാമ്പിനെ പറ്റിയുള്ളത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല.
ഏറെ സന്തോഷത്തോടെ എല്ലാവരുടെയും നാമത്തിൽ ആ ടീം.
അപ്പോൾ ഈ ക്യാമ്പ് ഇനോഗ്രേറ്റ് ചെയ്ത ആ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ മലയാളം സിനിമയിലെ എന്നാ താൻ കേസോട് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയിൽ ഒരു പുതുമുഖമായിട്ട് ജഡ്ജായിട്ടൊക്കെ വന്നിട്ട് പ്രേക്ഷകരെ എല്ലാം ചിരിപ്പിച്ച ഒരു കാസർഗോഡൻ ശൈലിയിലൊക്കെ സംസാരിച്ച ഒരു മാഷുണ്ടായിരുന്നു, പി പി കുഞ്ഞ് കുഞ്ഞികൃഷ്ണൻ മാഷ്. അപ്പം മാഷായിരുന്നു ഈ ഒരു എന്താ പറയുക യൂത്തിൻ്റെ ക്യാമ്പ് ഇനോഗ്രേറ്റ് ചെയ്തത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ക്യാമ്പ് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇടയ്ക്ക് ഇതുപോലത്തെ ബ്രേക്ക് സമയങ്ങളിലൊക്കെ കുട്ടികളെല്ലാവരും പ്ലേ ഏരിയയും അതുപോലെ തന്നെ ഈ ക്യാമ്പസും ഒക്കെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. എല്ലാവർക്കും വളരെ എന്താ പറയുക അവിസ്മരണീയമായ മുഹൂർത്തമായിരിക്കാം മൂന്ന് ദിവസം ഈ ക്യാമ്പിലൂടെ ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ സ്കൂളിൻ്റെ തന്നെ ഒരു ചെറിയ പ്ലേ ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് നല്ല ടോയ്സൊക്കെ ഉണ്ട്. ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പിള്ളേരെയൊക്കെ ഭക്ഷണം കഴിപ്പിക്കാനും കുറച്ച് നേരം അവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസായിട്ട് ഇത് തോന്നി. അത് ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് അവിടുന്ന് പോന്നിട്ടുള്ളത്. ക്യാമ്പ് യൂത്തിൻ്റെ ആയിരുന്നെങ്കിൽ പോലും ഇവിടെ ഒരുപാട് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കെല്ലാവർക്കും നഷ്ടമായിരുന്നു ഇവിടെ ഈ ക്യാമ്പിൽ. അതായത് കാസർഗോഡ് ബദിയടുക്കയിലുള്ള സ്പീച്ച് ആൻഡ് ഹിയറിങ്ങിൻ്റെ അല്ലെങ്കിൽ ഡെഫ് സ്കൂളിൻ്റെ അവിടെ വെച്ചായിരുന്നു ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ക്യാമ്പ് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അങ്ങനെ മൂന്ന് ദിവസമായിട്ടായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം ഇവിടെ വെള്ളി, ശനി ദിവസങ്ങളിലായിരുന്നു ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്തത്. ശനിയാഴ്ച ഒരു വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നമ്മുടെ മറ്റൊരു കസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതുവരെ ഉള്ള നല്ല കുറേ നിമിഷങ്ങളാണ് വളരെ ചുരുക്കി വളരെ ചെറിയ ക്ലിപ്സിൽ ആഡ് ചെയ്ത് ഈ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. എന്നും ഒരുപാട് ഓർത്തിരിക്കാൻ വേണ്ടി ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഇവനുവയ്ക്ക് ഒരുപാട് പുതിയ ചേച്ചിമാരെയും അച്ചച്ചന്മാരെയും ഫ്രണ്ട്സിനെയും ഒക്കെ കിട്ടി ക്യാമ്പിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരും ഒരുപാട് ഹാപ്പിയാണ്. നമ്മളിങ്ങനെ പുതിയതായിട്ടൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പം അവിടെയുള്ള പ്രത്യേകതകൾ അല്ലെങ്കിൽ അവിടെ കാണാനുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച കൂട്ടത്തിൽ നമുക്ക് അറിവ് കിട്ടിയൊരു കാര്യമാണ് കാസർഗോഡ് ഒരു ഫുഡ്, അതായത് ഈ ബീഫാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പള്ളിക്കറി എന്നാണ്. അപ്പോൾ ഇത് ബീഫാണ്, നല്ല ഡ്രൈ ആയിട്ട്, എന്നാൽ ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി. ഇതിൻ്റെ കൂടെ നെയ്ച്ചോറ്, വിവിധ തരം പത്തൽ പത്തൽ പത്തിരി ഇതൊക്കെയാണ് അതിൻ്റെ കൂടെ കിട്ടുക. അപ്പം അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയായിരുന്നു. അത് കഴിഞ്ഞ് ക്യാമ്പിൻ്റെ തന്നെ ഒരു സെക്ഷൻ നമ്മൾ ബേക്കൽ ബീച്ച് പാർക്കുണ്ട് അവിടെ, അവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ക്യാമ്പിന് വന്ന എല്ലാ കുട്ടികളും കൂടി നമ്മൾ ആ ബീച്ചിലേക്ക് പോയി. വളരെ നല്ലൊരു നിമിഷമായിരുന്നു ഈ ബേക്കൽ ബീച്ചിൽ സ്പെൻഡ് ചെയ്തത്. ഒരുപാട് സമയം കുട്ടികളെല്ലാവരും അതുപോലെ ഇതിന് നേതൃത്വം നൽകിയ അച്ഛന്മാരും തിരുമേനിയും ഒക്കെ പങ്കെടുത്ത നല്ലൊരു നിമിഷം. ഈ ബേക്കൽ ബീച്ച് ഫോർ പാർക്ക് എന്ന് പറയുന്നത് കാസർഗോഡിൻ്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഏറ്റവും നല്ലൊരു പോയിന്റ് ആട്ടോ. കാസർഗോഡ് വഴി പോകുന്നവർക്കൊക്കെ വിസിറ്റ് ചെയ്യാം, അത്ര മനോഹരമാണ്. ഒരുപാട് പ്ലേ ഏരിയാസും ഫുഡ് കൗണ്ടേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ തന്നെ. പിന്നെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് റീൽസ് എടുക്കാനുള്ള പോയിൻറ്റും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനുള്ള വ്യത്യസ്ത തരം പോയിൻറ്റ്സൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഞാൻ നോക്കുന്നുണ്ട്.
ഞാൻ പോയാലും ഫോൺ പോവാതെ ഞാൻ നോക്കിക്കോളാം.
അത് കലക്കിയേ. വെറും ഭ്രാന്ത്.
ഇവ നോക്ക്.
അവനിച്ചിരി പേടി തോന്നണ.
ആണല്ലേ? ചിരിച്ചേ കുട്ടാ. ഓടിക്കോ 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 ഓടിക്കോ. One two three.
ഇങ്ങോട്ട് നോക്കിയേ വാ.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ? ഓട്.
ആ എന്താ മോനെ? അവിടെ പോണോ അവിടെ പോണോ? ആ പോവാ.
ഓ, എന്തൊരു തണുപ്പായി വെള്ളത്തിന്, നല്ല രസമുണ്ട്.
ഏ നോ നേരത്തെ
ചാച്ചാ.
അയ്യേ ഇബു, അതാ
നീ അമ്മാച്ച നീടെ പുറകില് കണ്ടിട്ടില്ല. അത്ര അടുത്ത് നിൽക്കാൻ നിന്നോട് ആരാ പറഞ്ഞേ?
എവിടെ?
കണ്ടോ
ഐ
അവനെങ്ങനെ ഇരിക്കുന്നു?
ഇബു.
ഏയ് നിക്ക് നിക്ക് നിക്ക്.
എടാ ഇവിടെ നോക്കണം.
ഇതാന്ന് ഇങ്ങോട്ട് നോക്ക്, ജോഷി അച്ചാച്ചൻ നോക്ക്.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ആവശ്യം വരൂടാ.
നിങ്ങൾ അഞ്ചു പേർ അഞ്ചു പേര് ചേർന്ന് ചേർന്നോ? ഒരു ടീം അധികമുണ്ട്. കൈ കൊണ്ട് തുടരുത്, നിങ്ങൾ കൈകൾ തമ്മിൽ പിടിച്ചിരിക്കണം. യെസ്, അലോ കാല് കൂടെ അലോ ചെയ്തിരിക്കുകയാണ്. തലയും കാലും കൊണ്ട് മാത്രം ഈ
മോശം മോശം.
വേറെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ വന്നല്ലേ പറ്റുക. വേറെ ആരും ഇല്ലെങ്കിൽ ആ അഞ്ചു പേർക്ക് തന്നെ വരാം. മാക്സിമം എല്ലാവരും വരാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അഞ്ചു പേർ, അടുത്ത അഞ്ചു പേർ, വേഗം വേഗം.
അങ്ങനെ ബേക്കൽ ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ പോയത് നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിലേക്കാണ്.
എറിയാതെ മോളൂ. അമ്പലത്തിന്റെ ഉത്സവമാണ്.
ചോറുണ്ടില്ല. എവിടെ നോക്കാം, എന്ത് ചെയ്യോ? അത് കൊടുക്കണ്ട, പിന്നെ കഴിക്കില്ല. അവള് ഫോട്ടോ എടുക്കാം ഞാൻ, ഇത് വീഡിയോയാ.
നീ ഇരിക്കുന്നത്.
കക്ക ചെറുക്കാന്നാ വിളിച്ചേ.
ഇവ അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കട്ടെ അമ്മ. ഇവോ അവിടെ പോയിക്ക്, ഇവയുടെ അടുത്ത് നിൽക്ക്. ആ രണ്ടുപേരും കൂടെ നിൽക്കണേ. ഇവനെ പിടിച്ചോ. വീഴും വീഴും, അങ്ങനെ പോരുത്. പുറകോട്ടാണോ നടക്കുന്നേ? ഇവിടെ നിൽക്കുക.
ഒമ്പത് പള്ളി തിരുമ്പത്തോ?
ആ ഇങ്ങോട്ട് നോക്കി, അമ്മേനെ നോക്കി, ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്.
ഇതങ്ങനെ ഞായറാഴ്ച രാവിലത്തെ കാഴ്ചകളാണ്. അപ്പം ഞങ്ങളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ഇവരുടെ പള്ളിയിൽ പോവാണ്. അവിടുത്തെ പള്ളിയിൽ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പള്ളി പെരുന്നാൾ കൂടാനായിട്ട് പോകുന്നത്. ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നാലും ഉള്ള ചെറിയ കുറേ കുറച്ച് ക്ലിപ്സാണ് ഇതിലിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ പള്ളിയിൽ പെരുന്നാളാണ്. പക്ഷെ പെരുന്നാളിൻ്റെ കാഴ്ചകളൊന്നും അധികം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് രസകരമായ കുഞ്ഞുങ്ങളുടെ നിമിഷങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, പള്ളിയും പരിസരവും ഒക്കെ കാണാൻ വേണ്ടി. അപ്പോൾ കാസർഗോഡ് നിന്ന് ഇവരുടെ വീടെന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലേക്കാണ്. നല്ല മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നിറച്ച് കാടും മലയും കുന്നും ഒക്കെ കാണാം. നല്ല കാലാവസ്ഥയും.
തങ്ങളുടെ ജഡത്തെ അതിന്റെ വികാരങ്ങളോടും മോഹങ്ങളോടും ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് അതിനായി വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ.
എന്തോ മോനെ?
ബാറെക്മോർ.
നിഷ്കളങ്കമായ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു, ധർമ്മനിഷ്ഠയുള്ള ഒരു ജീവിതകർമ്മമായിരുന്നു, അവൻ നീതിമാനായിരുന്നു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
അന്നുണ്ടെങ്കിൽ മികവ് കിട്ടും. തെങ്ങിനെ നോക്കി ഇറങ്ങിയാ മതി. എന്റെ കാല് പോലും കപ്പ പോരുത്.
ഇതെവിടെ പോവാ? വലിച്ചു വലിച്ചു
അവിടെ നിന്നാലും കുഴപ്പമൊന്നുമില്ല, ഫ്രെയിമിലല്ലേ അടിയിലാളിപ്പടല്ലേ ഗ്യാപ്പില്.
ഞങ്ങൾ പോവാ.
മണ്ണ് വരായിരിക്കും പൊന്തിച്ച് തരുന്നേ.
അപ്പം പള്ളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കസിൻ്റെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയി.
കണ്ണാടിയല്ലേ? എന്നാ ഞാൻ ഇറങ്ങിയേക്കാം. വാ വാ വാ, എടുക്ക.
ടൈമറല്ല, വീഡിയോയാ.
എന്റെ മോനെ, ആരാ ഐഡിയ?
ഒന്നും ഞാൻ എഡിറ്റ് ചെയ്യില്ല കേട്ടോ, അതൊക്കെ അങ്ങനെ തന്നെ വരും.
കിച്ചു ഇവിടെ വാ, അതിന് വാ. ഫോട്ടോ എടുക്കാൻ. കിച്ചു സെൽഫി എടുത്താ.
ഷുവറാണോ?
ഉം, യൂട്യൂബർ ഉണ്ടല്ലോ. എന്നാ
കുഞ്ഞിനെ കാണുന്നില്ല.
കഴിച്ചു കൊടുത്തു നോക്കാം. ഒരു ഒരു
സുക്കൂർ അങ്ങോട്ട് നോക്കടാ, ഇവന് എവിടെ നോക്കണത് മനസ്സിലാവണില്ല. നോക്ക്,
എടാ കുഞ്ഞു ഇങ്ങോട്ട്. എടാ നീ ഇവിടെ നോക്കടാ.
അവിടെ അല്ലടാ, ഇവിടെ നോക്കടാ.
കിച്ചു എവിടെ?
എടാ സതീശനെ നോക്കടാ.
കി- കിച്ചു എടുക്ക്.
മുകളിൽ നോക്കടാ. ഓക്കെ,
നീ കിച്ചു എടുത്താ നല്ല ക്ലാരിറ്റി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ ഫോൺ. അവിടെ ഒന്ന് ഒന്ന്
ഞാൻ എടുത്തില്ല, ആരെങ്കിലും വരൂ.
പ്രമാസം കിട്ടി.
Come on baby, let me baby.
പോവാ പോവാ.
എന്തായോ?
കേറ് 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 കേറ്.
കേറ് കേറ്, പരിക്കാത്ത കേറ്.
ഇവു ഇങ്ങോട്ട് നോക്കി ഇവു.
എണ്ണം കൊടുത്തു, എണ്ണം കൊടുത്തു.
ഈ ചക്ക ചക്ക നീ നോക്കിട്ടെന്താ കാര്യം? നിന്റെ പുറത്തിരിക്കുന്ന നോക്കുന്ന തന്നെ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
എടാ അങ്ങോട്ട് നോക്കടാ.
നീ ഇവിടെ നോക്കടാ.
ഈ പോ
ഇധർ സേ ദേഖോ.
ഇധർ ദേഖോ ഭായി,
പുച്ച കണ്ടോ?
ഇധർ ദേഖോ ഭായി, ഇധർ ദേഖോ.
അതെ, അവന് ഫോണില് ചിരിച്ചു കാണിച്ചേ. ഇവ ഒന്ന് ചിരിച്ചു കാണിച്ചേ, വീഡിയോ എടുക്കട്ടെ.
പല്ലെന്ന് കാണിച്ച പല ടീത്ത് കാണിച്ച ടീത്ത്
ടീത്ത് എവിടെ? ടീത്ത് അത് കാക്ക കൊണ്ടുപോയി. ടീത്ത് അയ്യോ കാക്ക കൊണ്ടുപോയി
ടീത്തൊന്നും ഇല്ല അവനെ.
അയ്യോ നിന്റെ ഷൂ എന്തിയാണ്ടി?
ടീത്ത്. അതകത്ത് അവനൊരു പല്ലു. അയ്യേ മാറി കിടന്നു. അയ്യേ
എന്റെ കുഞ്ഞത് പൂച്ച വഞ്ഞി പറയ്. പൂച്ച പൂച്ചനെ കുളി- കുളിപ്പിക്കാൻ അവര് അവിടെ മോളിൽ കിട്ടിയിട്ട് അവിടെ താഴെ മോളിൽ.
അമ്മേനെ കേട്ടോ, അമ്മേനെ പോയി. ഇവ ചേച്ചീന്റെ മടിയിലിരുന്നു. അമ്മ അതിന്റെ നാഗം കൊള്ളല്ലേ കൊച്ചുകുട്ടി.
ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെയാണ് നമ്മുടെ കോട്ടയവും എറണാകുളവും കാസർഗോഡും മലപ്പുറവും ഒക്കെയുള്ള കസിൻസ് എല്ലാം ഒരുമിച്ച് കൂടുക. അപ്പോൾ ആ നിമിഷങ്ങളൊക്കെ നമ്മളിതുപോലെ വീഡിയോ ആക്കാറുണ്ട്. ഇതിന് മുന്നും ഞാൻ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നല്ല രസമുള്ള നിമിഷങ്ങളാട്ടോ ഇതൊക്കെ. ഇത് വീഡിയോയിൽ തന്നെ എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഓർത്ത് വയ്ക്കാൻ പറ്റിയ നല്ല നിമിഷങ്ങളാണ്. അങ്ങനെ പെട്ടെന്നൊരു ഒന്നര ദിവസം കഴിഞ്ഞു പോയി. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് വീണ്ടും ഒരു കസിൻ്റെ വീട്ടിൽ കൂടെ കയറാനുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്.
ഓ, കിച്ചു വേഗം ഉമ്മ.
ഇവ ഉമ്മ കൊടുക്കുന്നില്ലേ?
ആ, ഇവ കൊത്താ ഉമ്മ.
ഉമ്മ കൊടുക്ക. ചെൽ.
ടാറ്റ പറ, ബൈ പറ എല്ലാവരും. Bye tata tata bye bye.
bye. അപ്പൊ ഞങ്ങള് പോവാ.
രാത്രി നോക്കണം, എല്ലാം രാവിലെ പോയാലും മതിയാവും കേട്ടോ.
ആ, നോക്കാം, സമയമുണ്ടല്ലോ.
രാത്രി മഴ.
നീലത്താമരേ.
അങ്ങനെ അടുത്ത കസിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾ ആ കാര്യം അറിയുന്നത്. അവരാരും അവിടെ ഇല്ല, അവരെല്ലാവരും പള്ളിയിൽ കുർബാന കൂടാൻ പോയേക്കാണ്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ച് അവരുടെ പള്ളി കണ്ടെത്തി. അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് പള്ളി തീരുവോളം ഇവിടെ വെയിറ്റ് ചെയ്തു. പള്ളി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അമ്മാച്ചൻ വരുന്നുണ്ട്, അമ്മായി വരുന്നുണ്ട്.
അമ്മാച്ചോ മനസ്സിലായോ?
അപ്പോൾ അവരെയൊക്കെ കണ്ടു. അവർക്ക് നല്ലൊരു സർപ്രൈസായിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല കുർബാന കഴിയുമ്പോൾ ഞങ്ങളവിടെ വരുമെന്ന്. അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ മീറ്റിംഗ് ആട്ടോ, ഇവൂനെ ഇവനെയൊക്കെ അവരാദ്യമായിട്ട് കാണുകയാണ്.
ഞാൻ കണ്ടില്ല. ഇങ്ങോട്ട് നോക്കി ഇവു, ഇങ്ങോട്ട് നോക്ക്, അമ്മയെ നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കേ.
അങ്ങനെ ഭയങ്കര ത്രില്ലായിട്ട് എന്താ പറയണ്ടേന്ന് അറിയാത്ത പോലെ നിൽക്കുകയാണ്. ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു അന്താളിപ്പിലാണ്. അപ്പോൾ ഇനി നമ്മൾ അവരുടെ വീട്ടിൽ പോവും. അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഇന്ന് രാത്രി തന്നെ തിരിച്ച് നമ്മൾ നിലമ്പൂർക്ക് പോകാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. കാരണം രാത്രിയിലാവുമ്പോൾ ഇവരിതുപോലെ ഇതാ കിടന്ന് ഉറങ്ങിക്കോളും, ഛർദിലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് സുഖമായിട്ട് ഓടിച്ച് പോരുകയും ചെയ്യാം, ട്രാഫിക്കും കുറവാണ്. നേരെ മറിച്ച് രാവിലെ ആണെങ്കിൽ ഇവർ നല്ല രാവിലെ തന്നെ എണീക്കുന്നതായതുകൊണ്ട് ഈ പറഞ്ഞ പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു രാത്രി തന്നെ പോകാം, പോകുന്ന അത്രയും പോകാം, ഇറ ഇടയ്ക്ക് എണീക്കുകയോ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അന്നേരം പ്ലാൻ മാറ്റാം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടു കഴിഞ്ഞോ? ആ.
എന്തായാലും അവർ വീടെത്തോളം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വണ്ടിയിൽ തന്നെ വാങ്ങി കഴിക്കുകയാണ് ചെയ്തത്. അപ്പം വഴിയിൽ തുടങ്ങുമ്പോൾ ഒക്കെ നല്ല ട്രാഫിക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് എല്ലാം ശാന്തമായി. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിതേ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ എത്തി. ഫുൾ ടയേർഡാണ്, കാരണം ഇത്രയും നേരം യാത്ര ചെയ്തതിൻ്റെ ആറേഴ് മണിക്കൂർ എടുത്തു നമ്മളിങ്ങോട്ട് എത്താനായിട്ട്. അപ്പം ഇനിയും ചെല്ലുന്നു, ഒന്നും നോക്കാനില്ല. ലഗേജൊക്കെ പിന്നെയാണ് വണ്ടിയിൽ നിന്ന് എടുക്കുക. ആകെ ചെല്ലുക, കയറിക്കിടന്ന് ഉറങ്ങുക.
പിള്ളേർക്കുള്ള പാലൊക്കെ നമ്മൾ കാച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പണിയൊന്നുമില്ല. ഞങ്ങൾ ദേ ഞങ്ങളുടെ വീടിൻ്റെ വാതിലെത്തി. അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെയാണ്. അപ്പോൾ ദാ ഇനിയും വീണ്ടും ഇതുപോലെ നല്ല നല്ല നിമിഷങ്ങൾ, എന്നും യാത്രയാണോ എന്ന് ചോദിക്കുന്നവരോട് ഈ യാത്രയൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതിൻ്റെ കാര്യം ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അല്ലാതെ എന്നും യാത്ര പോവാറില്ല. വീണ്ടും കാണാം. ബൈ.